നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിങ്ങിന് ഇനി ഒരാഴ്ച പോലും ബാക്കിയില്ലാത്തപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കലാശക്കൊട്ടിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ദശാബ്ദത്തിൽ കോൺഗ്രസിന് ഉണ്ടായ പാളിച്ചകളെല്ലാം തന്നെ കൃത്യമായി പരിഹരിക്കുന്ന രീതിയിലേക്കാണ് ദേവേന്ദ്ര യാദവിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകുന്നത്. കൽക്കാജി മണ്ഡലത്തിൽ ഇത്തവണ അതിഷി മർലേനയുടെ പരാജയം ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് അൽക്കാ ലാംബയുടെ പര്യടനം. അവിടെ അതിഷിക്ക് വലിയ തോതിലുള്ള ജനരോഷം കൂടിയുണ്ട്. ആം ആദ്മി പാർട്ടി ശരിക്കും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയിലെ പല നിയമസഭാ സാമാജികരും ഇപ്പോൾ ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു പരസ്പരം കൊടുക്കൽ വാങ്ങൽ എന്ന രീതിയിലേക്ക് ആം ആദ്മിയും ബി ജെ പിയും തമ്മിൽ ഇടയിലൊരു പാലമിട്ടിരിക്കുകയാണ്. അവിടുന്ന് നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു രീതിയിലേക്കാണ് ആ പാലം തുറന്നു വച്ചിരിക്കുന്നത്. അതിലൂടെ എപ്പോൾ വേണമെങ്കിലും ആർക്കും എങ്ങോട്ട് വേണമെങ്കിലും കടന്നു പോകാം. കെജ്രിവാളിനോ അല്ലെങ്കിൽ അമിത്ഷായ്ക്കോ ഒന്നും യാതൊരു പരാതിയുമില്ല. അവർ തമ്മിൽ ആ ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുകയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യില്ല, പകരം ബി ജെ പിക്ക് അധികാരം കൊടുക്കണം എന്നൊരു ഡീലാണ് ബി ജെ പി ആം ആദ്മിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഉപാധി എന്നാണ് കൃത്യമായും കോൺഗ്രസ് നേതാവായ ദേവേന്ദ്ര യാദവ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഡൽഹിയിലെ രണ്ട് കോടി ജനങ്ങൾ, അതിനകത്തെ ഒന്നര കോടി വരുന്ന വോട്ടർമാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു, യഥാർത്ഥത്തിൽ ഡൽഹി ജനത ഇപ്പോൾ ഇത്തരത്തിലുള്ള കാപട്യക്കാരുടെയും കള്ളത്തരം കാണിക്കുന്നവരുടെയും പിടിയിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അവർ തെരഞ്ഞെടുപ്പാകുമ്പോൾ ചില പ്രലോഭനങ്ങളുമായി വരും, അത് കഴിഞ്ഞിട്ട് അവരെ ആരെയും കാണാനില്ല. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വീണ്ടും കെജ്രിവാൾ തന്നെയാണ് മുഖ്യമന്ത്രിയാകുന്നത് എന്ന പ്രചരണവുമായാണ് അതിഷി മർലേനയും സംഘവും നടക്കുന്നത്. യഥാർത്ഥത്തിൽ കെജ്രിവാളും ടീമും അധികാരത്തിലേക്ക് എത്തിക്കാൻ അവിടെ ശ്രമം നടത്തിയാൽ കെജ്രിവാളിനെ ജയിലിനുള്ളിലേക്കാക്കും. അഴിമതിയിൽ ഒന്നാം പ്രതിയായിട്ടുള്ള കെജ്രിവാളും സംഘവും ആകെപ്പാടെ നാണം കെട്ടിയിരിക്കുകയാണ്. ഒന്ന് നോക്കണം, ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ കെജ്രിവാൾ തന്നെ മന്ത്രിസഭയിൽ നിന്ന് ചിലരെ പുറത്താക്കിയത് അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു. എന്നാൽ ഏറ്റവും വലിയ അഴിമതിക്കാരനായി മനീഷ് സിസോദിയയും അരവിന്ദ് കെജ്രിവാളും മാറിയ ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് ഉണ്ടാക്കിയ ചലനം ചെറുതൊന്നുമല്ല എന്നുള്ളത് ദേവേന്ദ്ര യാദവ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഡൽഹിയിൽ കോൺഗ്രസിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സുസ്ഥിര വികസനത്തിന്റെ പദ്ധതി തന്നെയാണ്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സർവേ പ്രകാരം നാൽപ്പത് സീറ്റുകളോളം കോൺഗ്രസ് മത്സരിച്ച് നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. അതിൽ ഇരുപതോളം മണ്ഡലങ്ങളിൽ ഡയറക്റ്റ് ക്ലോസ് ഫൈറ്റാണ്, വളരെ ടൈറ്റ് ഫൈറ്റാണ്. എങ്ങോട്ടേക്ക് വേണമെങ്കിലും തിരിയാം. ഈ ഇരുപത് മണ്ഡലങ്ങളിലുമാണ് കോൺഗ്രസിന്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത്. അതായത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അൻപത് മണ്ഡലങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണത്തിൽ ഓരോ പാർട്ടികൾ മുൻപന്തിയിലെത്തിയിരിക്കുന്നു. അതിൽ ഇരുപതെടുത്ത് കോൺഗ്രസ്, ഇരുപതെടുത്ത് ബി ജെ പി, പത്തെടുത്ത് ആം ആദ്മി പാർട്ടി എന്ന രീതിയിലാണ്. എന്നാൽ ബാക്കി അവശേഷിക്കുന്ന ഇരുപത് മണ്ഡലങ്ങൾ, അതിനകത്ത് കൽക്കാജിയും പെടുന്നുണ്ട്. കൽക്കാജി മണ്ഡലവും അതുപോലെ ന്യൂഡൽഹിയും ഡൽഹി കണ്ടോൺമെന്റും ഒക്കെ ഈ ഇരുപത് മണ്ഡലങ്ങളുടെ അകത്ത് ലിസ്റ്റിൽ പെടുന്നതാണ്. ഇവിടെയാണ് ഏറ്റവും ക്ലോസ് ഫൈറ്റ് നടക്കുന്നത്. അവിടെ ജയം പ്രവചനാതീതമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ കെജ്രിവാളിനെതിരെ ജനവിധി തേടിയിരിക്കുന്നത് ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിതാണ്. വിജയിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ തന്നെയാണ് അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സംഭവിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കപ്പെടുകയാണ്.